Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് വെള്ളിയാഴ്ച കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ വെള്ളിയാഴ്ച ദിവസം എല്ലാ വിഷയത്തിനും വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആമേൻ. എൻ്റെ ജീവിതത്തിനകത്ത് ഇന്ന് രാത്രി എന്നെ ഒന്ന് സ്പർശിക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് രാത്രി ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ, എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിക്കണമേ, എൻ്റെ വിഷയത്തെ ഇന്ന് രാത്രി കർത്താവ് അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, യൗവന തലമുറകളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്. ആമേൻ. വിവിധ വിഷയങ്ങളുടെ മധ്യേ നിങ്ങൾ ഹൃദയം നുറുങ്ങി വേദനയോടെ ഭാരത്തോടെ എൻ്റെ ജീവിതത്തിനകത്ത് ഞാനൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു, നാളുകൾ കൊണ്ടുള്ള എൻ്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി നൽകണമേ എന്ന് കരയുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ഇന്ന് രാത്രിയിലും അവൻ അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാ, അവൻ വീര്യപ്രവൃത്തി ചെയ്യുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ നന്മയെ പിശാചിന് ഒരു പരിധി വരെ തടഞ്ഞു വെക്കാൻ പറ്റത്തുള്ളൂ. ആ പരിധികളെയൊക്കെ ആമേൻ പൊട്ടിച്ചെറിഞ്ഞ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രി അത്ഭുതം പ്രവർത്തിക്കും. ചില നന്മകൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട് കേട്ടോ. ആമേൻ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ ഒരു ആലോചന പറയുവാൻ പോകുന്നു. ആമേൻ. പറയുവാൻ പറയുന്നു, ഒരു നന്മയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചായിരിക്കുന്ന ആരൊക്കെയോ, ആമേൻ, ചില നന്മകൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ആരൊക്കെയോ, ആമേൻ, സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ ആ നന്മയുടെ വാതിലുകൾ തുറക്കുവാൻ പോകുന്നു. ആമേൻ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അതേ വാതിൽ, ആമേൻ, നിങ്ങളായിരിക്കുന്ന ആഗ്രഹിച്ചായിരിക്കുന്ന അതേ വാതിലുകൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ആ ദൂതിനെ ഏറ്റെടുത്താട്ടെ. അതേ ഞാൻ ആമേൻ പ്രതീക്ഷിക്കുന്ന ആ നന്മ, ഞാൻ പ്രതീക്ഷിക്കുന്ന ആ അനുഗ്രഹം, ഞാൻ പ്രതീക്ഷിക്കുന്ന ആ ദൈവിക സന്തോഷം, എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന ആ പദ്ധതി അതെൻ്റെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ വെള്ളിയാഴ്ച ദിവസവും രാത്രിയിൽ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങൾ അറിഞ്ഞ് കേട്ട് കേൾക്കുന്നത് പോലെ പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ എല്ലാ ഞായറാഴ്ചകളും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക, നിങ്ങൾ കടന്നു വരിക. ആ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമായി തീരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും വിടുതലിന്റെ ആരാധനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും ദൈവിക വിടുതലുകൾ പ്രാപിച്ചു മടങ്ങുവാനും സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ മാസത്തെ പ്രേക്ഷർ ഫാമിലിയുടെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്ത് വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുന്നതിന് കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ ആ തൻ്റെ ശരീരത്തിൽ മുഴയുണ്ടായിരുന്നു. അത് ബയോപ്സിക്ക് വിട്ട്, ഡോക്ടറുടെ സംശയം പറഞ്ഞ് ബയോപ്സിക്ക് വിട്ട് താൻ പറഞ്ഞു, പ്രിയ സഹോദരി, ആ ബയോപ്സി റിസൾട്ട് വരുമ്പോൾ അത് അനുഗ്രഹമായി മാറുവാൻ, ആമേൻ, എനിക്ക് അങ്ങനെ ഒരു രോഗം ഉണ്ടെന്ന് കേൾക്കുവാൻ അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യുവാൻ പ്രാർത്ഥിക്കണമേ എന്ന് താൻ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. ദൈവകൃപയാൽ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ്. വൈദ്യശാസ്ത്രം വിധി എഴുതി മാറ്റിയതിനെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ആമേൻ. അത് ക്യാൻസർ അല്ല, അതൊരു ഫൈബ്രോയിഡിന്റെ മുഴയാണ് എന്ന് കേൾക്കുവാനിടയിൽ അതും അലിഞ്ഞു പോകാനുള്ള മരുന്ന് ആമേൻ ആ മാതാവിന് കൊടുക്കുവാൻ താൻ പറഞ്ഞു. ആമേൻ, അത് മെഡിസിൻ ഇല്ലാതെ തന്നെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡമന ഹംദന ഹതനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അന്തന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢ രഗതന ഘടകസി അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ അർദ്ധന രഗാസി യാംതേനെ ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢമന. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം യേശുവിന്റെ നാമത്തിൽ. അപ്പാ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എൻ്റെ ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം യേശുവിന്റെ നാമത്തിൽ. സ്വർഗമേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. രോഗികളുടെ മേൽ അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കട്ടെ പച്ച, ഇന്ന് രാത്രി ചലിക്കട്ടെ. രോഗികളുടെ മേൽ വിടുതൽ സംഭവിക്കട്ടെ പച്ച. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, വല്ലാത്ത കടബാധ്യതയിലും ഞെരുക്കത്തിലും വല്ലാതെ വീർപ്പുമുട്ടുന്നുണ്ട്. ഈ ബാധ്യതയിൽ നിന്ന് എന്നെ ഒന്ന് പുറത്തു കൊണ്ടുവരണമേ എന്ന് കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാരുടെ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ, കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. തകർച്ചയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ യേശുവിൻ്റെ നാമത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ അപ്പച്ചാ, അവർ ഉയർച്ച പ്രാപിക്കട്ടെ കർത്താവ്. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ കച്ചവടത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ അപ്പച്ചാ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. നാട്ടിലും വിദേശത്തുമായി അനുഗ്രഹിക്കപ്പെട്ട ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ അനുഗ്രഹത്തിന്റെ വഴികൾ തുറന്നു വരട്ടെ. ജൂഡാമന ഹംദന ഹതനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന അർദ്ധന രകൽശമന ഘടകസി ദീപലപൗഡ റീബൽ പ്രൗഢ ശംതാരകന അർത്ഥലഘടകം ധീരകരകജന വൈഡമന ദീപലഘടക ശംതാരകന അർദ്ധുന രകൽഘടകസി യേശുവിന്റെ നാമത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കട്ടെ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല രാജ്യത്തിന്റെ വാതിലുകൾ കടന്ന് ചെല്ലട്ടെ അപ്പച്ചാ. ശമ്പള വർധനകൾ ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. വിവിധ രാജ്യങ്ങളിൽ അപ്പ അകപ്പെട്ടായിരിക്കുന്നവർ, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി അകപ്പെട്ടായിരിക്കുന്നവർ ജോലികൾ ലഭിക്കട്ടെ അപ്പച്ചാ. ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭവനമെന്ന വാഗ്ദത്തം ചൂടാമന അഥേനെ റേഥേല ഘടക ശന്തന വൈഡമന ദീപൽ പ്രൗഢ ശംതാരകന വൈഡന രകൽക്കടക യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വഴികൾ തുറക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെട്ട വാതിലുകൾ തുറക്കപ്പെട്ട ആ തടസ്സങ്ങൾ ജൂഡമന ശംതന രകൽക്കടകസി അർത്ഥപ്രൗഢമന അടകത്തുനി റികൽക്കടക രഗതന ഘടക ഷൈഡാബാന റേഥേല ഘടകസി അർത്ഥന രകൽക്കടകസി ആ ദീപലബൗഡ ദുരബൽ പ്രൗഢ ശംതാരകന രകൽക്കടകസി ദീപലഘടക ശന്തന അതരം ധരേതകൽ കടകസി. അപ്പനങ്ങ് വഴികളെ തുറക്കണമേ അപ്പ, യേശുവിന്റെ നാമത്തിൽ വഴികളെ തുറക്കണമേ കർത്താവേ. ദൈവം അങ്ങ് വഴികളെ തുറക്കണം. മദ്യപാനികൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഭാവികൾ ഉണ്ടാകട്ടെ. കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബ ജീവിതത്തിനകത്തുള്ള കലക്കങ്ങളും കലഹങ്ങളും വെല്ലുവിളികളും വാക്കുവാദങ്ങളും അഴിഞ്ഞു മാറട്ടെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി, രോഗത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഭാവിക്ക് വേണ്ടി ലോകത്തിന്റെ വഴികളിൽ ആമേൻ ഇറങ്ങിപ്പോയ തലമുറകളുടെ മാനസാന്തരത്തിന് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ വിടുതൽ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അനുസരണം കെട്ട തലമുറകളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി ജൂഡമന അതരം ധരേതകൽ കടകസിയ ദീപപ്രൗഢ ശംതാരകന ദീപലഘടകസി. ദൈവപ്രവൃത്തി വെളിപ്പ. ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ദൈവപ്രവൃത്തി അപ്പനങ്ങ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും സഭാരാധന മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലുമുണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.